ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി മലയാള സിനിമയിലും സിബിരിയൽ രംഗത്തും സജീവമാണ് നടി നിമിഷ സാരംഗ് ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് അഭിനയ ജീവിതം ആരംഭിച്ച നിഷയ്ക്ക് ആരാധകരെ നേടിക്കൊടുത്തത് ഉപ്പുമുളകുമെന്ന സിറ്റ് കോമാണ് നിഷയേക്കാൾ ആരാധകർ ഉപ്പുമുളകിലെ നീലുവിനുമുണ്ട് എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ടായ പ്രശ്നങ്ങളുടെയും വിവാദങ്ങളുടെയും പേരിൽ ഉപ്പുമുളകിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് നിഷ ശരിയല്ലാത്ത കാര്യങ്ങൾ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പണികൾ ധാരാളം തനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നിഷ സിനിമകളുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അതിന്റെ തിരക്കിലായിരുന്നു കുറച്ചു കാലം പിന്നീട് ട്രീറ്റ്മെന്റിലായിരുന്നു അത് കഴിഞ്ഞപ്പോൾ റെസ്റ്റിലാണ് ഇരുപത്തിയഞ്ച് വർഷത്തോളമായി സിനിമ സീരിയൽ ഇൻഡസ്ട്രിയിലുണ്ട് എന്നെക്കുറിച്ച് മോശം പറയേണ്ട അവസ്ഥ ഇൻഡസ്ട്രിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല അതുകൊണ്ട് എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനമുണ്ട് ഒരാളും എന്നെ കുറിച്ച് പറയേണ്ട സാഹചര്യവും ഉണ്ടാക്കിയിട്ടില്ല ആ അഭിമാനം ഉള്ളിടത്തോളം കാലം ആരുടെയും മുന്നിൽ എനിക്ക് തള്ളിപണിക്കേണ്ടതായിട്ടും വന്നിട്ടില്ല കിട്ടുന്ന വേഷങ്ങളെല്ലാം ചെയ്യും അമ്മ വേഷമാണോ എന്നൊന്നും നോക്കാറില്ല എല്ലാത്തിൻ്റെയും അടിസ്ഥാനം നമുക്ക് കഥാപാത്രങ്ങൾ കിട്ടുക എന്നതാണ് അതിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് അന്നം കണ്ടെത്തുക എന്നതാണ് കോമ്പറ്റീഷനോ ഈഗോയോ എനിക്കില്ല സീരിയലും സിനിമയും ഒന്നും എൻ്റെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നതല്ല കഷ്ടപ്പാട് കൂടിയപ്പോഴാണ് അഭിനയം പ്രൊഫഷണലായി തിരഞ്ഞെടുത്തത് നല്ലൊരു വരുമാനം കിട്ടുന്നുവെന്ന് തോന്നിയത് കൊണ്ടാണ് ഇൻഡസ്ട്രിയിൽ തന്നെ ഉറച്ചിരുന്നത് സീരിയൽ നിൽക്കുന്നതിൻ്റെ ഗുണം കുറച്ചു കാലത്തേക്ക് ഒരു ജോലിയിലുണ്ടെന്ന് ആശ്വസിക്കാം അതുകൊണ്ട് സീരിയലിൽ നിൽക്കുന്നതാണ് നല്ലതായി തോന്നിയിട്ടുള്ളത് കുടുംബത്തിൻ്റെ സപ്പോർട്ട് എനിക്ക് എന്നും കിട്ടിയിട്ടുണ്ട് തുടക്കത്ത് സിനിമയിൽ എനിക്ക് ഏറെയും ചെറിയ കഥാപാത്രങ്ങളായിരുന്നു കിട്ടിയിരുന്നത് അമ്മയ്ക്കാൻ എനിക്ക് വേറെ പണിയൊന്നും ഇല്ല എന്നാണ് വീട്ടിൽ നിന്ന് ചോദിച്ചിരുന്നത് എന്നാൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പോൾ കുടുംബത്തിനെ ഇഷ്ടപ്പെട്ടു വീടും സ്ഥലവും എല്ലാം എനിക്ക് അഭിനയത്തിലൂടെ നേടാനായി പ്രേക്ഷകർ വിമർശിക്കുമ്പോൾ കേൾക്കേണ്ടി വരും അതൊന്നും എന്നെ ബാധിക്കാറില്ല എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രമേ ഞാൻ അനുകൂലിക്കാറുള്ളൂ ചില പ്രതികരണങ്ങൾ മനസ്സിൽ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് ആരോ എന്തോ പറഞ്ഞു എന്നതിൻറെ പേരിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുന്നതും വിഷമിക്കിട്ടുണ്ട് ചെയ്യാത്ത കാര്യത്തിന് ദൂഷിക്കപ്പെടുമ്പോഴാണ് വിഷമം വരുന്നത് സത്യം എന്താണെന്ന് അറിയാത്ത പ്രേക്ഷകർ കിറ്റം പറയും അതിന് തെറ്റി പറയാൻ പറ്റില്ല എൻ്റെ ലൊക്കേഷനിൽ ആറ് പ്രശ്നം വന്നാലും ഞാൻ അത് ഭരുന്നിരിക്കാൻ ശ്രമിക്കാറുണ്ട് സെറ്റിൽ നിന്ന് ആര് പോയാലും അതിൽ തിരിച്ചു കൊണ്ടുവരാനും ഞാൻ ശ്രമിക്കാറുണ്ട് ഒരിക്കലും ഒരു ടെക്നീഷ്യന് വേണ്ടി സംസാരിച്ച ശേഷം എനിക്ക് പിന്നീട് പണികളുടെ പണികളുടേതാരുന്നു പലതും ഞാൻ മൈൻഡ് ചെയ്തില്ല പിന്നെ അവസാനം എനിക്ക് കുറെ അപവാദങ്ങൾ ഉണ്ടാക്കിത്തന്നു ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിത്തന്നു എന്നെ അയാൾ മാക്സിമം നാണം കരുതി എൻ്റെ വീട്ടിൽ വിളിച്ച് അയാൾ പലതും പറഞ്ഞു ലൊക്കേഷനുള്ള ആരാധമായി ഞാൻ പ്രണയറ്റിൽ അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും ഞാൻ പല ലീലാവിലാസങ്ങൾ നടത്തുന്നുവെന്നും എല്ലാം പറഞ്ഞു അവസാനം മക്കളെന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചു അതൊന്നും മൈൻഡ് ചെയ്യെന്നും ഞാൻ പറഞ്ഞു ദൈവം ഭയങ്കര ശക്തിയുള്ള ഒന്നാണ് പ്രതികരിക്കേണ്ട സമയത്ത് ചിലപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല പക്ഷെ പ്രതികരിക്കാൻ ഒരു അവസരം ദൈവം എല്ലാ കാര്യത്തിലും തരൂ എൻ്റെ എല്ലാ കാര്യങ്ങളും ഗുരുവായൂർ പെൺ സമർപ്പിച്ചിരിക്കുന്നു പക്ഷേ ഒരാൾക്ക് ദോഷം വരുമ്പോൾ ഞാൻ ചെയ്യില്ല എന്നെ രക്ഷിക്കാൻ വേണ്ടതും ഞാൻ ചെയ്യുന്നെന്നും നിശാ സാരങ്ങ് പറയുന്നു